അതെ, നമുക്ക് നല്ല അടിപൊളി ഒരു ചേന ഫ്രൈ ഉണ്ടാക്കിയാലോ? അതെ, നല്ല ഒന്നാന്തരം yam fry. അപ്പോൾ ചേന നന്നായിട്ട് വൃത്തിക്ക് കഴുകി കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത്തിരി എരിവിനായിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുളക് പൊടി ചേർത്തതിന് ശേഷം നമുക്കിത്തിരി മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയൊക്കെ ആവശ്യാനുസരണം മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി അതുപോലെ പാകത്തിന് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ മീറ്റ് മസാലയോ ചിക്കൻ മസാലയോ ഇതിലേതെങ്കിലും ഒന്ന് ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഇത്തിരി ചിക്കൻ മസാലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചിക്കൻ മസാല കൂടി നമുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം പാകത്തിന് വെള്ളം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ സെറ്റാകാൻ വേണ്ടിയിട്ട് വെക്കുകയെന്ന് പറഞ്ഞാൽ നമുക്കപ്പം ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കുറച്ചും കൂടെ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കോൺഫ്ലോർ ആഡ് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അപ്പം നന്നായിട്ട് നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് ഒരു ലോ ഫ്ലെയിമിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ അടിപൊളി. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടി ഒന്ന് ലൈക്കും ചെയ്യണം. മുന്നോട്ടുള്ള വീഡിയോസൊക്കെ കാണാനായിട്ട് ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളെന്നുകൂടി കൊടുത്താലേ മുന്നോട്ടുള്ള എൻ്റെ വീഡിയോസൊക്കെ കാണാൻ പറ്റൂ. അപ്പം നമുക്കിതിലേക്ക് ഇച്ചിരി വെളുത്തുള്ളിയും അതുപോലെ കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചേന ഫ്രൈയുടെ പരിപാടി. അപ്പോൾ ഒരു തവണയെങ്കിലും ചേന കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. Okay, bye.